അഭിവന്ദ്യനായ ഗുരുനാഥൻ ഡോക്ടർ ടി ജെ ജോഷുവാച്ചൻ, ഇടവകയുടെ വികാരി വന്ദ്യനായ വാഴക്കൽ വി എം എബ്രഹാച്ചൻ, പ്രിയപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, ഏറ്റവും അധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. പരിശുദ്ധനായ ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ ഇടവക ദേവാലയത്തിൽ അദ്ദേഹം സ്ഥാപിച്ച മലങ്കര സഭാ മാസികയുടെ ആഭിമുഖ്യത്തിൽ ഒരു പ്രസംഗ ശില്പശാല സമാരംഭിക്കുവാൻ ദൈവം കൃപ നൽകിയതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ പ്രസംഗ ശില്പശാലയ്ക്ക് മുഖ്യമായ നേതൃത്വം നൽകുന്നത് ഇന്ന് മലങ്കര സഭയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും അഭിവന്ദ്യനായ പ്രസംഗകനും ഗുരുനാഥനും മലങ്കര സഭയുടെ ഗുരുരത്നവുമായ ഫാദർ ഡോക്ടർ ടി ജെ ജോഷുവാച്ചനാണ്. പരിചയപ്പെടുത്തലുകൾക്ക് ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ സജീവമായ നേതൃത്വം, പ്രസംഗ പാടവം, സംഘടനാശേഷി, ജീവിതത്തിന്റെ മഹത്വം അത്ഭുതത്തോടുകൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നത്. ഈ വർഷം മാക്കാങ്കുന്ന് കൺവെൻഷന്റെ നൂറാമത്തെ വാർഷികമാണ്. അവരെന്നോട് ആവശ്യപ്പെട്ടു, പ്രസംഗകലയെക്കുറിച്ചുള്ള ക്ലാസുകളും പഠനങ്ങളും ഒക്കെ ഉണ്ടാവണം. ടി ജെ ജോഷുവാച്ചൻ മാക്കാങ്കുന്ന് കൺവെൻഷൻ മുതൽ പ്രസംഗ രംഗത്ത് സജീവമായി ശോഭിക്കുന്നു. തൊണ്ണൂറ് വയസ്സിനോട് അടുക്കുന്നു. ഇപ്പോഴും നിരവധി വേദികളിൽ, അനവധി വേദികളിൽ ദൈവത്തിന്റെ ശബ്ദം അഭംഗരം പങ്കിടുവാനായിട്ട് ദൈവം കൃപ ചൊരിയുന്നു. അദ്ദേഹത്തിന്റെ ജീവിത കഥയുടെ പ്രാരംഭം ഇങ്ങനെയാണ്: കൃപയുടെ തണലിൽ ജീവിക്കുന്നു. കൃപയുടെ തണലിൽ ദൈവത്തിന്റെ അനസ്യൂതമായ കൃപാപ്രവാഹങ്ങളിൽ തന്റെ ജീവിതവും എഴുത്തും കർമ്മനിരതമായി കൊണ്ടിരിക്കുന്നു. ഓരോ ഞായറാഴ്ചത്തെയും പ്രഭാതം വേദചിന്ത കൊണ്ട് ധന്യമാക്കുന്നത് മലയാള മനോരമയിലെ പ്രതിവാര ചിന്താ വിഷയത്തിൽ കൂടിയുള്ള ടി ജെ ജെയുടെ എഴുത്തുകളാണ്. അത് നമ്മുടെ വന്ദ്യനായ ഡോക്ടർ ടി ജെ ജോഷുവാച്ചനാണ്. എൻ്റെ ഒരു ചെറിയ ആഗ്രഹം, അധികം താമസിക്കാതെ മലങ്കര സഭയിൽ പ്രസംഗിക്കുവാൻ താല്പര്യമുള്ള ഒരു കൂട്ടം ആളുകളുടെ ഒന്നോ രണ്ടോ ദിവസത്തെ ശില്പശാല നടത്തുവാൻ ആഗ്രഹിക്കുന്നു. പുറത്തുനിന്നും ആരെയും വിളിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാദ്യോടന്തം നേതൃത്വം കൊടുക്കുവാൻ ഇന്ന് ഈ സഭയിൽ ശേഷിയുള്ള ഒരാളേ ഉള്ളൂ.
അത് വന്ദ്യനായ ടി ജെ ജോഷുവാച്ചനാണ്. വന്ദ്യനായ ടി ജെ ജോഷുവാച്ചന്റെ നേതൃത്വത്തിൽ ഒരു പ്രസംഗ പരിശീലന ശില്പശാല അഖില മലങ്കര അടിസ്ഥാനത്തിൽ നടത്തുന്നതിന്റെ പ്രാരംഭമായിട്ടാണ് നമ്മൾ ഈ കുറിച്ചി പള്ളിയിൽ ഒരു പ്രസംഗ ശില്പശാല ആരംഭിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പ്രസംഗകരാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഉച്ചയ്ക്ക് പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ കുറിച്ച് പ്രസംഗ മത്സരം നടക്കുന്നുണ്ട്. ഒന്നാം സമ്മാനത്തിന് അയ്യായിരം രൂപ, രണ്ടാം സമ്മാനത്തിന് മൂവായിരം രൂപ, മൂന്നാം സമ്മാനത്തിന് രണ്ടായിരം രൂപ. എത്ര വലിയ സമ്മാനങ്ങളാണ്! ഇവിടെ ഇരിക്കുന്നവരെല്ലാം പ്രസംഗകരാണ്. വിവിധ വേദികളിൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രസംഗ രൂപത്തെയും ശില്പത്തെയും ഒന്ന് പുനരവലോകനം ചെയ്യുവാനും ഏറ്റവും ഭംഗിയായി ഭാവി പ്രസംഗങ്ങളിൽ രൂപപ്പെടുത്തുവാനും എങ്ങനെ കഴിയും, എന്തെല്ലാം മാർഗനിർദ്ദേശങ്ങളാണ് വേണ്ടത്, അതൊക്കെ നമുക്ക് ഈ ഗുരുമുഖത്തു നിന്ന് കേൾക്കാം. അദ്ദേഹത്തിന്റെ എഴുത്തുകളും പഠനങ്ങളും ഒക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അത് ടി ജെ ജോഷുവാച്ചന്റെ എഴുത്തുകളിൽ കൂടിയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നമുക്കിന്ന് നേരെ ഗുരുമുഖത്ത് നിന്നും എങ്ങനെ പ്രസംഗിക്കണം, പ്രസംഗത്തിന്റെ രൂപശില്പം എന്താണ്, അതെങ്ങനെ ആവിഷ്കരിക്കുവാൻ കഴിയും, അതെങ്ങനെ ഫലപ്രദമാക്കി തീർക്കുവാൻ കഴിയും, അറുപത് വർഷത്തെ സുദീർഘമായ പ്രസംഗ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ വന്യ ഗുരുനാഥൻ പങ്കിടുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരുടെയും പേരിൽ വളരെ ഹൃദയപൂർവ്വം, ആദരപൂർവ്വം, വിനയപൂർവ്വം ഈ ചെറിയ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇടവകയുടെ വികാരി വന്ദ്യനായ വാഴക്കലച്ചൻ ഇതിന്റെ എല്ലാം പിന്നിൽ നിൽക്കുന്ന വന്യ ആചാര്യനാണ്. ഇത് പറഞ്ഞ ഉടൻ തന്നെ അതിന് വേണ്ട നേതൃത്വം എടുക്കുകയും ഇത്രയും മഹത്തായ ഒരു യോഗം സംഘടിപ്പിക്കുവാനായിട്ട് അച്ഛൻ നടത്തിയ ആ സംഘടനാ പാവ പാടവത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. വളരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രസംഗ പരിശീലനത്തിനായി എത്തിച്ചേർന്ന എല്ലാവരെയും ഒരു വാക്കിൽ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മലങ്കര സഭയിൽ വളരെ ശക്തരായ പ്രസംഗകർ ആവശ്യമുണ്ട്. എൻ്റെ ഒരു ചെറിയ നിർദ്ദേശം, വൈദികരൊക്കെ വലിയ പ്രസംഗകരാണ്. വൈദിക സെമിനാരിൽ അതിനുള്ള പരിശീലനം ലഭിക്കുന്നു. ഇപ്പോൾ ഇറങ്ങുന്ന വൈദികരെല്ലാം തന്നെ ഉജ്ജ്വലമായി പ്രസംഗിക്കാറുണ്ട്. എന്നാൽ എൻ്റെ ഒരു ചെറിയ ആഗ്രഹം, മലങ്കര സഭയിൽ കൺവെൻഷൻ രംഗത്തും നേതൃത്വ രംഗത്തും പ്രസംഗിക്കുവാൻ കരുത്തുറ്റ ഒരു അൽമായ നേതൃത്വം ഉണ്ടാവണം. ഒരു കാലഘട്ടത്തിൽ മലങ്കര സഭയിൽ അൽമായരായ പ്രസംഗകര് അതിശക്തമായിരുന്നു. അന്ന് ജോഷുവാച്ചന്റെ പറഞ്ഞ പേരുകൾ അറിയാം.
നമുക്കിന്ന് ഏറ്റവും വലിയ ശോഷണം അൽമായ നേതാക്കന്മാരുടെ, പ്രത്യേകിച്ച് പ്രസംഗ പാഠവും കഴിവും കരുത്തുമുള്ള അൽമായ നേതാക്കന്മാർ സഭയിൽ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞാൽ ആരും എനിക്കെതിരെ പ്രതികരിക്കരുത്, സത്യാവസ്ഥയാണ്. അതേപോലെ തന്നെ എൻ്റെ മറ്റൊരാഗ്രഹം, പ്രസംഗിക്കുവാൻ കരുത്തുറ്റ കഴിവുള്ള സ്ത്രീകളുടെ നേതൃത്വം സഭയിലുണ്ടാവണം. എനിക്ക് ഉറക്കെ പറയുവാൻ കഴിയും, പ്രസംഗ മത്സരം നടത്തുന്ന എല്ലാ വേദികളും കീഴടക്കിയിട്ടുള്ളത് മലങ്കര സഭയിലെ പെൺമക്കളാണ്, യാതൊരു സംശയവുമില്ല. ഇവിടെയും പ്രസംഗത്തിന് എത്തിച്ചേരുന്നത് പെൺകുട്ടികളുടെ നേതൃത്വമായിരിക്കുമെന്ന് ഞാൻ സ്വപ്നം കാണുകയാണ്. ഇത്രയുമധികം പ്രസംഗിക്കുവാൻ കരുത്തുറ്റുള്ള പെൺകുട്ടികൾ നമുക്കുണ്ട്. അവരെ വളർത്തിക്കൊണ്ട് വരണം, നേതൃത്വ രംഗത്ത് കൊണ്ടുവരണം. അതിന് ഈ വേദി ഭാവിയിൽ പ്രയോജനപ്പെടും പെടണം എന്നുള്ള ചെറിയ ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. വന്യഗുരുനാഥന് എല്ലാവർക്കും ആദരവ് സമർപ്പിച്ചുകൊണ്ട്, മലങ്കര സഭാമാസികയുടെ പ്രത്യേകമായ മുക്തകണ്ഠമായ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ആദരവ്, നന്ദി.